നമസ്കാരം. Just Decode ചാനലിലേക്കും Mahabharata പര്യടനത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്കും സ്വാഗതം. ഈ രംഗമാകെ സ്റ്റീൽ ചെയ്യുക എന്നൊരു പ്രയോഗം ഇപ്പോഴുണ്ടല്ലോ. അയാൾ ആ രംഗം സ്റ്റീൽ ചെയ്തു, അല്ലെങ്കിൽ ആ സീൻ സ്റ്റീൽ ചെയ്തു എന്ന് പറയാറുണ്ട്. ഈ ഭാഗം മുഴുവൻ കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ ഭാഗത്തിൻ്റെ പ്രധാന ഭാഗങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്കും ഈ കാര്യത്തിൽ എന്നോട് യോജിക്കേണ്ടി വരും. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കേട്ടത് കർണന്റെ അരങ്ങേറ്റം എന്ന ഭാഗമാണ്, അല്ലെങ്കിൽ Karna ഉജ്ജ്വലമായി അരങ്ങേറിയ ഭാഗമാണ്. അങ്ങനെ അരങ്ങേറിയ ആ ഭാഗത്ത് പക്ഷേ യഥാർത്ഥ ഹീറോ മറ്റൊരാളായിരുന്നു. അത് ഈ എപ്പിസോഡ് മുഴുവൻ കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ഇതിൻ്റെ അവസാന ഭാഗത്തെത്തുമ്പോൾ ഹൃദയമുള്ളവരാണെങ്കിൽ നിങ്ങൾക്കും എന്നോട് യോജിക്കേണ്ടി വരും, സംശയമില്ല. കഴിഞ്ഞ ലക്കം പറഞ്ഞു നിർത്തിയത് കർണന് നേരിട്ട ജാതി അപമാനമാണ്. വലിയ വില്ലാളി വീരനായ Karna തൻ്റെ വീര്യം പ്രദർശിപ്പിച്ച്, Arjuna നേക്കാൾ ഒരു പടി മേളിൽ ഉള്ള തൻ്റെ വീര്യം പ്രദർശിപ്പിച്ച് നിൽക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ പിതാവായ അതിരഥൻ അവിടെ എത്തുകയും അത് അയാൾ സൂതനാണ് എന്ന് കണ്ട് ഭീമസേനൻ ഉൾപ്പെടെയുള്ളവർ കളിയാക്കുകയും ചെയ്തു. ഭീമസേനൻ കളിയാക്കിയത് വളരെ നികൃഷ്ടമായ രീതിയിലാണ്. ശ്വാവിനോ യജ്ഞത്തിലെ പുരോടാശത്തിന് അർഹത എന്നാണ് ചോദിച്ചത്. അതായത് യജ്ഞത്തിലെ അന്നത്തിന് പട്ടിക്ക് അർഹതയുണ്ടോ എന്ന വളരെ നിന്ദ്യമായ വാക്കുകളാണ് ആ സമയം ഭീമസേനൻ പ്രയോഗിച്ചത്. അപ്പോഴാണ് അവിടെ മറ്റൊരാൾ രംഗപ്രവേശം ചെയ്യുന്നത്. ആദ്യം കർണനെ അപമാനിച്ചപ്പോൾ, അതായത് സാധാരണക്കാരുമായി Arjuna യുദ്ധം ചെയ്യില്ല എന്ന് അപമാനം നേരിട്ടപ്പോൾ അവിടെ ദുര്യോധനാണ് കർണന്റെ രക്ഷയ്ക്കെത്തിയത്. ദുര്യോധനാണ് കർണനെ അംഗരാജാവായി അഭിഷേകം ചെയ്യിക്കുന്നത്. യഥാർത്ഥത്തിൽ നായകന്മാർ സ്വയം അല്ലെങ്കിൽ ജന്മനാ പിറവിയെടുക്കുന്നവരല്ല. സന്ദർഭത്തിനനുസരിച്ച് അവർ നായകരായി സ്വയം ഉയർത്തപ്പെടുകയാണ് ചെയ്യുക. സാഹചര്യം നമ്മളോട് ആവശ്യപ്പെടുന്ന കാര്യം അതിൻ്റെ എല്ലാ പാരമ്യതയിലും ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അത് എല്ലാവിധത്തിലും ഭംഗിയായി നിർവഹിക്കുമ്പോഴാണ് ഒരാൾ നായകനായി മാറുന്നത്, ഹീറോ ആയി മാറുന്നത്. അങ്ങനെ ആരാണ് ഇവിടെ ഹീറോ ആയി മാറിയത് എന്ന് നോക്കാം. ഇതിഹാസങ്ങൾ കാലാതിവർത്തികളാണ് എന്ന് പറയുന്നത് അതിലെ കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങൾക്ക് കാലത്തിനതീതമായ പ്രാധാന്യമുണ്ടാകുമ്പോഴാണ്. നോക്കൂ, 2000 അല്ലെങ്കിൽ 2000-ൽ പരം വർഷങ്ങൾക്ക് മുൻപെഴുതിയ Mahabharat ത്തിൽ ജാതി പറഞ്ഞ് അപമാനിക്കുന്നതിനെ വ്യാസൻ നിശിതമായി എതിർക്കുന്ന രീതിയിൽ തന്നെയാണ് വ്യാസൻ അവിടെ പറഞ്ഞിട്ടുള്ളത്. വ്യാസൻ്റെ തൂലിക നിഷ്പക്ഷമാണ്, പക്ഷേ അത് കൃത്യമായി തന്നെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. തെറ്റിൻ്റെ പക്ഷത്തേക്ക് ആ തൂലിക ചായുന്നില്ല.
ഇവിടെ ജാതി പറഞ്ഞ് ഇത്രയും വീര്യവാനായ കർണനെ ജാതി പറഞ്ഞ് അപമാനിച്ചപ്പോൾ അതിനെ ന്യായീകരിക്കുന്ന ഒന്നും വ്യാസൻ പറഞ്ഞില്ല. മറിച്ച് അതിനെ എതിർക്കുന്ന രീതിയിലാണ് വ്യാസൻ്റെ തൂലിക ചലിച്ചിട്ടുള്ളത് എന്ന് കാണാം. അപ്പോൾ നമ്മൾ ഇന്ന് പറയുന്ന പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒക്കെ അന്നേ തന്നെ വ്യാസൻ ഉണ്ടായിരുന്നു, വ്യാസൻ എടുത്ത സീനുകളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരുന്നു. ഇവിടെ അതിരഥൻ വന്നപ്പോഴാണ് ഭീമസേനൻ കർണനെ കളിയാക്കുന്നത്. നിന്റെ കുലത്തിന് യോജിച്ച ചമ്മട്ടി കയ്യിലെടുത്തുകൊള്ളുക എന്നാണ് പറയുന്നത്. അന്നേരം കർണന്റെ മുഖം വിറച്ച് വിയർക്കുന്നുണ്ട്. അതിരോഷത്തോടെ Karna സൂര്യനെ നോക്കുന്നുണ്ട്. തനിക്ക് നേരിട്ട അപമാനത്തിൻ്റെ തൻ്റെ കാരണം തൻ്റെ ഇഷ്ടദേവനായ സൂര്യനാണ് എന്ന് ഒരുപക്ഷെ കർണന് അറിയാമായിരിക്കും. അങ്ങനെ Karna സൂര്യനെ നോക്കുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് അതിന് കൃത്യമായ മറുപടി കൊടുത്തുകൊണ്ട് നായകനായി എത്തുന്നത് ദുര്യോധനനാണ്. ദുര്യോധനൻ്റെ കൃത്യസമയത്തുള്ള ഇടപെടലാണ് കർണന്റെ അഭിമാനം സംരക്ഷിക്കുന്നത്. ക്ഷത്രിയർക്ക് മേന്മയാണ് ബലം, യുദ്ധമാണ് പ്രവൃത്തി. നദികളുടെയും ശൂരന്മാരുടെയും ഉത്ഭവസ്ഥാനം ആരും അന്വേഷിക്കാറില്ല. വിശ്വം വ്യാപിക്കുന്ന അഗ്നി വെള്ളത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ദധീചി മുനിയുടെ അസ്ഥി കൊണ്ട് ഉണ്ടാക്കിയതാണ് അസുരന്മാരെ നിഗ്രഹിക്കാൻ ഉപയോഗിച്ച കഠിനമായ വജ്രായുധം. കാർത്തികേയൻ ആരുടെ പുത്രനാണ് എന്നറിയാമോ? കൃത്തികമാരുടേതാണെന്ന് പറയുന്നു, പാർവതിയുടേതാണെന്ന് പറയുന്നു, ശിവപുത്രനാണെന്ന് പറയുന്നു. ക്ഷത്രിയോത്തമനായ വിശ്വാമിത്രൻ ബ്രാഹ്മണ്യം പിന്നീട് നേടിയതല്ലേ? നമ്മുടെ ഗുരുവായ ദ്രോണാചാര്യർ കുടത്തിൽ നിന്ന് ഉത്ഭവിച്ചതല്ലേ? കൃപാചാര്യർ ശരസ്തംഭത്തിൽ നിന്ന് ഉത്ഭവിച്ചതല്ലേ? അതായത് പുല്ലിൽ നിന്ന് ഉത്ഭവിച്ചതല്ലേ? ഇങ്ങനെ മഹാന്മാരുടെ ഉത്ഭവത്തെപ്പറ്റി നിരവധി കാര്യങ്ങൾ duryodhana പറയുന്നുണ്ട്. അതുകൊണ്ടും duryodhana നിർത്തുന്നില്ല. മറ്റൊരു വാചകം കൂടി duryodhana കടന്ന് പറയുന്നുണ്ട്. ആ വാചകം ഇതാണ്: നിങ്ങളുടെയൊക്കെ ഉത്ഭവവും എങ്ങനെയാണ് എന്ന് എനിക്കറിയാം. നോക്കൂ, എത്ര കൃത്യമായിട്ടാണ് duryodhana അവിടെ മറുപടി കൊടുക്കുന്നത്. അതായത് നിങ്ങൾ പാണ്ഡുവിന് ജനിച്ചതല്ല എന്നുള്ള കാര്യം എനിക്കറിയാം. മറ്റതൊക്കെ ആൾക്കാർ പറഞ്ഞുണ്ടാക്കുന്നതാണ്. ധർമ്മപുത്രനും യമധർമ്മനിൽ നിന്നാണ്, വായുവിൽ നിന്നാണ്, ഇതൊക്കെ ആളുകൾ പറഞ്ഞുണ്ടാക്കുന്നതാണ്. പക്ഷേ യാഥാർത്ഥ്യം എനിക്കറിയാം എന്നുള്ള മട്ടിൽ ഒരു വാചകം ദുര്യോധനനിൽ നിന്ന് കൃത്യമായി തന്നെ വീഴുന്നുണ്ട്. അതായത് പാണ്ഡവർക്ക് ഭീമന്, കർണനെ അപമാനിച്ച ഭീമന് കൊടുക്കാനുള്ള മറുപടി കൃത്യമായി തന്നെ duryodhana കൊടുക്കുന്നു. കർണനെപ്പറ്റി അധിക്ഷേപിക്കുവാൻ എന്തുണ്ട്? ജനിച്ചപ്പോൾ തന്നെ സ്വർണം ഉള്ള കവചകുണ്ടലങ്ങളോട് കൂടി ജനിച്ച ഈ മഹാൻ, ഈ വീരൻ ഒരിക്കലും ഒരു സാധാരണക്കാരനല്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അയാൾ സാധാരണക്കാരനല്ല ആണ് എന്ന് പറയാൻ സാധിക്കില്ല.
ആദിത്യ തുല്യനായ ഈ നരവ്യാഘ്രൻ ഒരു സാധാരണ കുലത്തിൽ പിറക്കുകയില്ല. ഇനിയാണ് വലിയ ഒരു മാസ് ഡയലോഗ് duryodhana പറയുന്നത്. പുലിയെ മാൻപേട പ്രസവിക്കുകയില്ല. അവിടെയും duryodhana നിർത്തുന്നില്ല. ഈ മഹാന്റെ ആജ്ഞാനുവർത്തിയായ ഞാനും എൻ്റെ ഈ കയ്യൂക്കും ഇരിക്കുമ്പോൾ ആർക്ക് ഞാൻ ചെയ്ത കർമ്മം ബോധിക്കുന്നില്ലയോ അവർ ശസ്ത്രമെടുത്തു വരട്ടെ, അവർക്ക് ഞാൻ യുദ്ധത്തിൽ ആയുധം കൊണ്ട് മറുപടി കൊടുക്കാം എന്ന വളരെ വീര്യത്തോടു കൂടിയ പ്രസ്താവനയാണ് duryodhana നടത്തുന്നത്. കർണന്റെ അരങ്ങേറ്റത്തെപ്പറ്റി പറയുമ്പോൾ കുട്ടിക്കൃഷ്ണമാരാരൊക്കെ കർണനെയാണ്, അല്ലെങ്കിൽ ഈ രംഗത്ത് പാണ്ഡവരുടെയും കൗരവരുടെയും അസ്ത്രാഭ്യാസ രംഗത്ത് യഥാർത്ഥത്തിലെ വീര്യവാൻ കർണനാണ്, അല്ലെങ്കിൽ കർണനാണ് അവിടുത്തെ നായകൻ എന്നൊക്കെ കുട്ടിക്കൃഷ്ണമാരാർ ഉൾപ്പെടെ പലരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ അഭിപ്രായം ഇവിടുത്തെ നായകൻ, ഇവിടുത്തെ ഹീറോ, the real hero ദുര്യോധനനാണ് എന്നുള്ളതാണ്. കാരണം ഈ രംഗമപ്പാടെ duryodhana കയ്യിലെടുത്തു കഴിഞ്ഞു. ഈ ദുര്യോധനൻ്റെ നേരത്തെ ഈ പറഞ്ഞ ഈ ഡയലോഗുകൾ നമുക്കൊരു സിനിമയിലെന്ന പോലെ നമുക്ക് വിഷ്വലൈസ് ചെയ്യാം. ആ സമയത്ത് വ്യാസൻ തന്നെ പറയുന്നുണ്ട്, ധർമ്മത്തിനനുസരിച്ചുള്ള ഈ വാക്കുകൾ കേട്ടപ്പോൾ, യഥാവിധിയുള്ള ഈ വാക്കുകൾ കേട്ടപ്പോൾ അവിടെ കൂടിയ മുഴുവൻ ജനങ്ങളും ആർത്ത് കൈയടിച്ചു എന്നാണ് വ്യാസൻ അതിനുശേഷം പറഞ്ഞത്. അതായത് duryodhana പറഞ്ഞ ഈ വർത്തമാനം, ഈ പറഞ്ഞ ഈ വാചകങ്ങൾ, ഭീമന് കൊടുത്ത കൃത്യമായ മറുപടി അത് യഥാർത്ഥത്തിൽ കൃത്യമായത് തന്നെയായിരുന്നു, അത് ധർമ്മത്തിന് നിരക്കുന്നതായിരുന്നു, അത് കൊടുക്കേണ്ടതായിരുന്നു എന്ന് വ്യാസൻ ഇതിനുശേഷം അടിവരയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ രംഗത്തിലെ ഹീറോ ദുര്യോധനാണ്. പക്ഷേ അതാരും എവിടെയും പറഞ്ഞിട്ടില്ല. തൻ്റെ പ്രിയപ്പെട്ട, തൊട്ട് മുമ്പ് തൻ്റെ സുഹൃത്തായ ഒരാൾക്ക് ജാതി പറഞ്ഞുള്ള അപമാനം നേരിട്ടപ്പോൾ അവിടെ duryodhana അടങ്ങിയിരുന്നില്ല. ഇവിടെ മറ്റൊരു കാര്യം കൂടി വളരെ ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. ദുര്യോധനനാണ് കർണനെ അംഗരാജാവായി അഭിഷേകം ചെയ്യിക്കുന്നത്. അയാൾ യഥാർത്ഥത്തിൽ ആരാണ്? അവിടുത്തെ രാജാവ് ധൃതരാഷ്ട്രനാണ്. ആ ധൃതരാഷ്ട്രൻ അവിടെ മാറിയിരിപ്പുണ്ട്. അയാൾ അന്ധനാണ്. അയാൾ തൻ്റെ ഭാര്യയോടൊപ്പം അവിടെ ഇരിപ്പുണ്ട്. ആ രാജാവ് ഒരക്ഷരം പോലും പറയുന്നില്ല. പക്ഷേ അവിടെ കൃത്യസമയത്ത് ആക്ട് ചെയ്യുന്നത്, കൃത്യസമയത്ത് പ്രവർത്തിക്കുന്നത് ദുര്യോധനാണ്. ആ duryodhana തന്നെ പറയുന്നു, ക്ഷത്രിയർക്ക് ബലം എന്ന് പറഞ്ഞാൽ മേന്മയാണ് ബലം, അവ വീര്യമാണ് ബലം, അല്ലെങ്കിൽ യുദ്ധമാണ് അവരുടെ പ്രവൃത്തി എന്ന് duryodhana പറയുന്നുണ്ട്. അതായത് വാചക കസർത്ത് കൊണ്ടല്ല, മറിച്ച് യുദ്ധം കൊണ്ടാണ് താൻ നേരിടേണ്ടത്, തൻ്റെ ബലം കൊണ്ടാണ് താൻ നേരിടേണ്ടത് എന്ന് പറയുന്നുണ്ട്. അവിടെ ദുര്യോധനെ ആരും ചോദ്യം ചെയ്യുന്നില്ല. യഥാർത്ഥത്തിൽ അംഗരാജാവായി കർണനെ അഭിഷേചിക്കാൻ duryodhana അവകാശമില്ല. അയാൾ യുവരാജാവ് പോലുമല്ല. പക്ഷേ താനാണത് ചെയ്യാൻ യോഗ്യൻ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ താൻ ഇതിന് അർഹനാണ് എന്ന് സ്വയം തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ആത്മവിശ്വാസത്തോടു കൂടിയാണ് duryodhana അവിടെ ഇടപെടുന്നത്.
അപ്പോൾ കൃത്യമായി Karna അപമാനം നേരിട്ടപ്പോൾ അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായ duryodhanaനാണ് ഈ രംഗത്തിലെ യഥാർത്ഥ ഹീറോ. മാത്രമല്ല, അയാൾ പാണ്ഡവൻ ചോദിച്ച പാണ്ഡവർക്ക് കൃത്യമായ മറുപടിയും അയാൾ കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഉത്ഭവവും എങ്ങനെയാണ് എന്ന് എനിക്കറിയാം. അതായത് ജാതി പറഞ്ഞ് കുലം പറഞ്ഞ് ഒരാളെ അപമാനിക്കേണ്ടതില്ല. അങ്ങനെ അപമാനിച്ചാൽ ഒരു വിരൽ അയാൾക്ക് നേരെ ചൂണ്ടുമ്പോൾ മൂന്ന് വിരൽ നിങ്ങൾക്ക് നേരെയും ചൂണ്ടുന്നുണ്ട് എന്ന് തിരിച്ചറിയണം എന്ന ഒരു താക്കീതോടുകൂടിയാണ് duryodhan അവിടെ അവസാനിപ്പിക്കുന്നത്. ഇതിനാലാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഈ രംഗത്തിലെ യഥാർത്ഥ ഹീറോ എന്ന് പറയുന്നത് duryodhanaനാണ്, അത് മറ്റാരുമല്ല. Karna ഒരുപക്ഷെ Karna നെ പലരും അത് വാഴ്ത്തുന്നുണ്ടാവാം. Karna യഥാർത്ഥത്തിൽ ഇവിടെ വരേണ്ട ഒരാൾ പോലും ആയിരുന്നില്ല. Karna ന് കൗരവരുടെയും പാണ്ഡവരുടെയും അസ്ത്രാഭ്യാസവേദിയിൽ Karna ന് കാര്യമൊന്നുമില്ല. Arjuna പറഞ്ഞ പോലെ വിളിക്കാതെ വന്നതാണ്. അങ്ങനെ വിളിക്കാതെ വരികയും അസ്ത്രാഭ്യാസം Arjuna തൊട്ടു മുമ്പ് കാണിച്ചത് മത്സരബുദ്ധിയോടെ കാണിക്കുകയുമാണ് ചെയ്തത്. അത് ഒരു പയറ്റിൽ അല്ലെങ്കിൽ ഒരു മത്സരത്തിൽ ആശാസ്യമായ ഒരു കാര്യമായിരുന്നില്ല Karna ചെയ്തത്. Karna ന് Arjuna നെ എല്ലാവരും പുകഴ്ത്തുന്നത് കണ്ട ഈഗോ വർക്ക് ചെയ്തിട്ടാവണം ഒരുപക്ഷെ Karna അവിടെ Arjuna നെ വിളിക്കുന്നത്. Karna ന് അപമാനം നേരിട്ടു. പക്ഷേ Karna വളരെ നന്നായി പ്രകടനം കാഴ്ചവെച്ചു. ആ Karna നെ അപമാനിച്ചു, അത് സത്യമാണ്. പക്ഷേ അവിടെ ഹീറോ ആയത് Karna നോ അല്ലെങ്കിൽ Arjuna നോ അല്ല, മറിച്ച് ആ രംഗത്തെ ആകെ കൊണ്ടുപോയത്, ആ രംഗത്തെ ആകെ സ്വന്തമാക്കി മാറ്റിയത് തൻ്റെ വീരോചിതമായ വാക്കുകളിലൂടെ duryodhanaനാണ് എന്നുള്ളതാണ് വാസ്തവം. മാത്രമല്ല, അയാൾ പറഞ്ഞവസാനിപ്പിക്കുന്നില്ല. താൻ ചെയ്ത ഈ ധർമ്മം അല്ലെങ്കിൽ താൻ ചെയ്ത ഈ പ്രവൃത്തി അത് തെറ്റാണെന്ന് തോന്നുന്നവർക്ക് ആയുധമെടുത്ത് വരാം, യുദ്ധം ചെയ്യാം എന്നുള്ള വലിയൊരു വെല്ലുവിളി കൂടിയാണ് duryodhan അവിടെ നടത്തുന്നത്. അതായത് ധർമാധർമ്മങ്ങളെ തീരുമാനിക്കുന്നത് യഥാർത്ഥത്തിൽ ബലം കൊണ്ടാണ് എന്ന ഒരു സന്ദേശം കൂടി കൃത്യമായി duryodhanan കൊടുക്കുന്നുണ്ട്. Duryodhanaന്റെ ഭാഗത്ത് തെറ്റൊന്നും തന്നെ പറയാനില്ല. കാരണം അയാൾ പാണ്ഡു രാജ്യം ഉപേക്ഷിച്ച് പോയ ആളാണ്. പാണ്ഡു രാജ്യാവകാശം വേണ്ട എന്ന് വെച്ചിട്ട് പോയ ആളിൻ്റെ മക്കൾക്ക് എങ്ങനെയാണ് രാജ്യാവകാശം കിട്ടുക? അത് Duryodhana ആ ചിന്തയെ വരുന്നില്ല. അയാളുടെ അച്ഛനാണ് അവിടുത്തെ രാജാവ്, അതുകൊണ്ട് അയാൾ തന്നെ അവിടെ പ്രവർത്തിക്കുന്നു. തൻ്റെ പ്രവൃത്തി തെറ്റാണ് എന്ന് തോന്നുകയാണെങ്കിൽ ബലം ആയുധമെടുത്തു വരാം എന്നാണ് അയാൾ സൂചിപ്പിക്കുന്നത്. അയാൾക്ക് ഈ പറഞ്ഞ എഴുതി വെക്കപ്പെട്ട പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തി വെക്കപ്പെട്ട ധർമാധർമ്മങ്ങളുടെ തത്വങ്ങളിലല്ല അയാൾക്ക് വിശ്വാസം. മറിച്ച് താൻ എൻഡോഴ്സ് ചെയ്ത് താൻ സ്ഥാപിക്കുന്ന കാര്യം അത് തൻ്റെ ശക്തി കൊണ്ട് താൻ സ്ഥാപിക്കും, അത് തന്നെയാണ് ശരി എന്ന ഉത്തമ ബോധ്യമുണ്ട്. ഈ ഉത്തമ ബോധ്യമാണ് അല്ലെങ്കിൽ താൻ വിചാരിക്കുന്ന കാര്യങ്ങളിൽ താൻ ചിന്തിക്കുന്ന കാര്യങ്ങൾ ശരിയാണെന്നും ആ ശരിക്ക് വേണ്ടി ഏതറ്റം വരെയും പോകാനുമുള്ള കഴിവാണ്, അല്ലെങ്കിൽ അതിനുള്ള ശക്തിയാണ് Duryodhanaനെ വേറിട്ട ഒരു വ്യക്തിയാക്കുന്നത്. അയാളുടെ ഏറ്റവും അവസാനം യുദ്ധരംഗത്ത് അയാളുടെ തലയിൽ ഭീമസേനൻ ചവിട്ടുമ്പോൾ പോലും അയാളുടെ തല ഉയർന്നിരിക്കുന്നതും താൻ പ്രകടിപ്പിക്കുന്ന ഈ സ്വപ്രത്യയ സ്ഥൈര്യം, അത് മാരാർ ഉപയോഗിച്ച വാക്കാണ്, സ്വപ്രത്യയ സ്ഥൈര്യം കൊണ്ടാണ് duryodhana ന്റെ തല ഉയർന്നിരിക്കുന്നത്. ശരിക്കുമുള്ള ഹീറോയായി ദുര്യോധനനാണ് മാറിയിരിക്കുന്നത് എന്ന് കാണാം. അടുത്തത് മറ്റ് ചില രംഗങ്ങളിലേക്കാണ് പോകുന്നത്. അപ്പോൾ നേരത്തെ ഞാൻ ഇതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഒരുപക്ഷെ നിങ്ങൾ ഒരു ഹൃദയത്തോടു കൂടി ചിന്തിക്കുന്നയാളാണെങ്കിൽ duryodhana ന്റെ ഈ മേന്മ, അയാളിൽ മറ്റെന്തൊക്കെ പറഞ്ഞാലും അയാളുടെ ഈ മേന്മ, സുഹൃത്തിന് വേണ്ടിയുള്ള ഈ അവസരോചിതമായ ഇടപെടൽ കാണാതിരിക്കാനാവില്ല. ഇതിൻ്റെ ഫലമായിട്ടാണ് duryodhana ന് വേണ്ടി Karna ആജീവനാന്ത സഖ്യം വാക്കുകൊടുത്തത്. അയാൾക്ക് ഒരു ഘട്ടത്തിൽ, Mahabharata യുദ്ധത്തിൻ്റെ ഒരു ഘട്ടത്തിൽ അയാൾക്ക് താലത്തിലെന്ന പോലെ വെച്ച് നീട്ടപ്പെട്ടതായിരുന്നു കിരീടം. കുന്തി അയാളുടെ അടുത്തെത്തി പറയുന്നുണ്ട്, ഭീഷ്മർ അയാളോട് പറയുന്നുണ്ട്. പക്ഷേ അവിടെയൊന്നും അയാൾ ആ പ്രലോഭനങ്ങൾക്ക് വഴിപ്പെടാതെ duryodhana ന് വേണ്ടി നിലകൊണ്ടെങ്കിൽ അതിൻ്റെ പ്രധാന കാരണം ദുര്യോധനൻ അന്ന് കാണിച്ച ഈ അപമാനം നേരിട്ടപ്പോൾ ദുര്യോധനൻ കണ്ണുമടച്ച് Karna നോടൊപ്പം നിന്ന് ആ അപമാനത്തിന് തക്ക മറുപടി കൊടുത്തതുകൊണ്ടാണ്. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ ഒരു അപമാനം നേരിടുന്ന ഘട്ടമുണ്ടെങ്കിൽ ആ ഘട്ടത്തിൽ നമുക്കൊപ്പം നിന്ന ഒരു വ്യക്തിയെ നമുക്ക് എന്നാണ് മറക്കാൻ സാധിക്കുക? അയാൾക്ക് വേണ്ടി ഉയിരുകൊടുത്ത് നാം അയാളോടൊപ്പം നിൽക്കില്ലേ? ഇങ്ങനെ അപമാനം നേരിട്ടപ്പോൾ സഹായിച്ചു എന്നുള്ളതാണ് Karna നും ദുര്യോധനനും തമ്മിലുള്ള മൈത്രി ഇത്ര വളരെ വലുതാകാനുള്ള കാരണം. Mahabharat ത്തിൻ്റെ ആരും പറയാത്ത അല്ലെങ്കിൽ പലരും പറഞ്ഞിട്ടില്ലാത്ത കഥകളിലേക്ക് നമുക്ക് ഇനിയും പോകാം. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. നമസ്കാരം.